അസ്സലാമു അലൈക്കും. പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് നിന്ന് തെങ്കരക്ക് പോണ വഴി ചെക്ക് പോസ്റ്റ്, പഴയ ചെക്ക് പോസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. കെ ജി എം ബാക്സിൻ്റെ മുമ്പിലാണ്. ഇതിൻ്റെ മുമ്പിലുള്ള, ഇതിൻ്റെ മുകളിലുള്ള ആ ഫ്ലോറ് അത് വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അത് മുകളിലായി കാണിക്കണ ഈ ഫ്ലോറ് വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണ്. ആ നമ്പർ കാണിച്ചു തരാം. റെൻ്റ് റൂം എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ. ഇതാ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അത് ടൗണിൽ, ടൗൺ ഭാഗത്ത് ചെക്ക് പോസ്റ്റിൻ്റെ ഹൃദയഭാഗമാണ്. അതിനാണിത് വാടകയ്ക്ക് കൊടുക്കാനുള്ളത്. അഞ്ച് ലക്ഷം റുപ്യ അഡ്വാൻസാണ്. അഞ്ച് ലക്ഷമാണ് അഡ്വാൻസ് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ ബന്ധപ്പെടുക. ആ റൂം റൂം ഫോർ റെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൃദയഭാഗമാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ കച്ചവടത്തിന്, മറ്റുള്ള കച്ചവട ബിസിനസ്സിനൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ഏർപ്പാടുകളൊക്കെ പറ്റുന്ന ഒരു റൂമാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ ആ റൂം റെൻ്റ് ഫോർ ആ നമ്പറിൽ ബന്ധപ്പെടുക. ചങ്കളെ, പിന്നെ എല്ലാ സൗകര്യവും ഉള്ളൊരു റൂമാണ്. അപ്പോൾ ഇതിങ്ങനെ താഴത്തെ ബേക്കറിയുടെ കാ പെട്ടിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഫ്രിഡ്ജ് ഇതൊക്കെ മേലെ കയറ്റി വെച്ചിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇതാണ് ചെക്ക് പോസ്റ്റിൻ്റെ ഹൃദയ ഭാഗത്താണ് ഈ റൂമുള്ളത്. അപ്പോൾ ഈ റൂമിനനുസരിച്ചുള്ള ബിസിനസ് ഇടപാടുകൾ മറ്റുള്ള എന്ത് പരിപാടിക്കും പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ അഡ്വാൻസ് പറയണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. നല്ല വിശാലമായ റൂമാണ്.
രണ്ട് വഴിക്കും രണ്ട് ഭാഗത്തും വഴി സൗകര്യമാണ്. അത്രയും നല്ല കണ്ണായ ഭാഗത്താണ് ഈ റൂമുള്ളത്. അപ്പോൾ എന്തായാലും ഏർപ്പാടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ നമ്പർ, ഈ ഇതിൽ വീഡിയോ കാണുന്ന നമ്പർ വിളിക്കുക. ഓക്കെ.